ernakulam ജില്ലയുടെ കിഴക്ക് വശത്ത് നേര്യമംഗലത്തോട് ചേർന്ന ഒരു അതിപുരാതനമായ പട്ടണമാണ് കോതമംഗലം. ഹൈറേഞ്ചിൻ്റെ കവാടം എന്നാണ് കോതമംഗലത്തെ വിശേഷിപ്പിക്കപ്പെടുന്നത്. ചരിത്ര പ്രാധാന്യമുള്ള നിരവധി വസ്തുതകളിലൂടെയാണ് കോതമംഗലത്തിൻ്റെ പേരും പെരുമയും ലോകത്താകമാനം പടർന്നത് എന്നത് ഇന്നത്തെ കേരളത്തെ അത്ഭുതപ്പെടുത്തുന്ന വസ്തുതയാണ്. ആയിരത്തി നാനൂറ്റി അൻപത്തിയഞ്ചിൽ പതിനെട്ട് കുടുംബക്കാർ ചേർന്ന് നിർമ്മിച്ച കോതമംഗലത്തെ ചെറിയ പള്ളി എന്ന സെൻറ് മേരീസ് പള്ളി അതിപുരാതനമായ ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രമാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടവകകളിലൊന്നായ ഇവിടെ പരിശുദ്ധ എൽദോ മാർ ബസേലിയസ് ബാവ അന്ത്യവിശ്രമം കൊള്ളുന്ന വിശുദ്ധ ഖബറിടമായാണ് കണക്കാക്കപ്പെടുന്നത്. യാക്കോബായ വിശ്വാസികളുടെ ഏറ്റവും പ്രധാന ആരാധനാ കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയാണിത്. റോമൻ മാതൃകയിൽ നിർമ്മിച്ചിട്ടുള്ള കോതമംഗലം ഓർത്തഡോക്സ് സിറിയൻ പള്ളിയുടെ ത്രികോണാകൃതിയിലുള്ള കമാനം പേർഷ്യക്കാരോ പശ്ചിമേഷ്യക്കാരോ ആയ ശില്പികളാൽ നിർമ്മിക്കപ്പെട്ടതാണെന്നാണ് കരുതപ്പെടുന്നത്. പള്ളികളോട് ചേർന്ന കുഴിമാടങ്ങളിലെ ലിഖിതങ്ങളിൽ കൊല്ലവർഷം എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് മേടം മുപ്പത് തീയതിയിലെ ഒരു വട്ടെഴുത്ത് രേഖയ്ക്കാണ് ഏറ്റവും പഴക്കം കൽപ്പിക്കപ്പെടുന്നത്. കൊല്ലവർഷം ആയിരത്തി മുപ്പത്തിമൂന്നിൽ തോട്ടത്തിക്കുളം തറവാട്ടുകാർ സ്ഥാപിച്ച മേത്തല മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് തച്ചുശാസ്ത്ര വൈദഗ്ധ്യം കൊണ്ട് പ്രസിദ്ധമാണ്. ഭൂതത്താൻകെട്ട് അണക്കെട്ടും സലീമലി പക്ഷിസങ്കേതവുമെല്ലാം കോതമംഗലത്തിന് അധികം ദൂരത്തല്ലാത്ത പ്രസിദ്ധ കേന്ദ്രങ്ങളാണ്. കോതമംഗലത്തിന് ചരിത്രപരമായ ചില പ്രത്യേകതകളും സാംസ്കാരികമായ ചില സവിശേഷതകളുമെല്ലാം കണക്കാക്കപ്പെടുന്നുണ്ട്. ജൈന ബുദ്ധമതങ്ങൾക്കെല്ലാം ഒരേപോലെ പ്രാധാന്യവും പൈതൃകവുമെല്ലാം അവകാശപ്പെടാനുള്ള നിരവധി അടയാളങ്ങൾ ഇവിടെ ശേഷിക്കുന്നുണ്ടെങ്കിലും ഇന്നവയെല്ലാം മറ്റു മതവിശ്വാസികളുമായും ആചാരങ്ങളുമായെല്ലാം ഇഴുകിച്ചേർന്നിരിക്കുന്നു. ആധുനിക ഗതാഗത റോഡ് സംവിധാനങ്ങൾ വരുന്നതിന് മുൻപ് തന്നെ തമിഴ്നാട്ടിലെ തിരുനെൽവേലി, ഡിണ്ടിഗൽ എന്നീ വാണിജ്യ നഗരങ്ങളെ കോതമംഗലവുമായി ബന്ധിപ്പിക്കുന്ന ഒരു നടപ്പാത നിലവിലുണ്ടായിരുന്നു. തട്ടേക്കാട് വഴി പെരിയാർ കടന്ന് മൂന്നാറിലെത്തി കുരങ്കമി ഇറക്കം എന്ന ചുരം കടന്ന് തമിഴ്നാട്ടിലെത്തി ബോഡിനായ്ക്കനൂർ വഴിയാണ് ഈ ദിക്കിലേക്കുള്ള മലമ്പാത കടന്നുപോയിരുന്നത്. തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ചുരമായാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. ഈ ചുരം പിന്നീട് കോതമംഗലത്ത് നിന്ന് മൂന്നാറിലേക്കുള്ള പ്രധാന റോഡായി ഉയർത്തി. കോതമംഗലത്ത് നിന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കണ്ടുകിട്ടിയ എ ഡി പത്താം നൂറ്റാണ്ടിലെ റോമൻ നാണയങ്ങൾ ഈ പ്രദേശത്തിൻ്റെ പൂർവ്വകാല വാണിജ്യ പ്രാധാന്യത്തെയാണ് സാധൂകരിക്കുന്നത്. അതിപുരാതനമായ കാലത്തും കോതമംഗലം ഒരു വാണിജ്യ വ്യാപാര കേന്ദ്രമായിരുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനകളാണിത്.
വൈദേശികരുടെ ആഗമനത്തോടെ അത് കൂടുതൽ ശക്തമായി. ആലപ്പുഴ കഴിഞ്ഞാൽ വടക്ക് കൊച്ചി രാജ്യത്തെ സുപ്രധാനമായ വാണിജ്യ ഇടനാഴിയായിരുന്നു കോതമംഗലം. കിഴക്കൻ പ്രദേശങ്ങളിലേക്കും തമിഴ്നാട്ടിലേക്കും മറ്റുമുള്ള ഇടപ്പാതകളൊക്കെ സൃഷ്ടിക്കപ്പെട്ടത് ഈ നഗരത്തിൻ്റെ വാണിജ്യ പ്രാധാന്യം ഒന്നുകൊണ്ട് മാത്രമാണ്. കോതമംഗലത്തിന് കിഴക്കായി നേര്യമംഗലവും പിന്നീട് ഹൈറേഞ്ചിലേക്കുമുള്ള ഒരു കവാടം കൂടിയായി കോതമംഗലം മാറിയത് സമ്പുഷ്ടമായ വാണിജ്യ വ്യാപാര ബന്ധങ്ങളിലൂടെയാണെന്ന് നാം സൂചിപ്പിച്ചല്ലോ. കോതമംഗലത്തുള്ള രണ്ട് അതിപുരാതന സ്ഥലങ്ങളാണ് തൃക്കാരിയൂർ, കാരൂർ എന്നിവ. ഇരമല്ലൂർ വില്ലേജിലെ ഒരു ഭാഗമാണ് തൃക്കാരിയൂർ. എന്നാൽ കരൂർ കോതമംഗലം വില്ലേജിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവ രണ്ടും ഉൾപ്പെട്ട പ്രദേശത്തിൻ്റെ ആദിമനാമം കരവൂർ എന്നായിരുന്നു. എന്നാൽ അവിടുത്തെ ക്ഷേത്ര സ്ഥാപനത്തോടുകൂടി തിരു എന്ന വിശേഷണം ചേർന്ന് ക്ഷേത്ര പരിസരങ്ങൾ ഉൾപ്പെട്ട പ്രദേശം തൃക്കാരിയൂർ ആയി മാറി എന്നതാണ് വസ്തുത. തമിഴ് സംഘകാലത്തിന് ശേഷം കരവൂരിൻ്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും കോതമംഗലം എന്ന പേരിലാണ് അറിയപ്പെട്ടത്. അതിപുരാതനമായ കാലത്ത് ആദിചേര രാജാക്കന്മാരുടെ ആസ്ഥാന നഗരമായാണ് കോതമംഗലം അറിയപ്പെട്ടിരുന്നത്. ആദിചേര രാജാക്കന്മാർ കുറവ സമുദായക്കാരായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പിൽക്കാലത്ത് ഈ വംശക്കാർ അധപ്പതിച്ചു. കുറത്തിപ്പാട്ട്, കുറത്തിയാട്ടം എന്നീ കലാവിനോദങ്ങളുടെയും എല്ലാം ഉപജ്ഞാതാക്കൾ ഈ സമുദായക്കാരാണ്. കുറവർ തമിഴ് സംഘകാലത്തിൻ്റെ പിന്മുറക്കാരാണ്. പുറനാനൂറിലും മറ്റു തമിഴ് സംഘകാല ചേരരെയും മറ്റും കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ലയിച്ചപ്പോൾ അതിൻ്റെ ആസ്ഥാനം തൊടുപുഴയ്ക്കടുത്തുള്ള കാരക്കോടായി മാറി. മൂവാറ്റുപുഴ, തൊടുപുഴ, കോതമംഗലം എന്നീ താലൂക്കുകൾ ചേർന്നാണ് കീഴ്മലനാട്. എന്നാൽ കോതമംഗലമായിരുന്നു കീഴ്മലനാടിൻ്റെ ആസ്ഥാനമായി അറിയപ്പെട്ടിരുന്നത്. അക്കാലത്ത് കീഴ്മലനാട് ഭരിച്ചിരുന്ന ചേര രാജാക്കന്മാർ kotha എന്ന പേരിലുള്ള ബിരുദപ്പേര് തങ്ങളുടെ പേരിനൊപ്പം സ്വീകരിച്ചിരുന്നു. കീഴ്മലനാട് ഭരിച്ച ചേര രാജാക്കന്മാർ സ്വീകരിച്ച kotha എന്ന ഈ ബിരുദപ്പേരാണ് ഈ സ്ഥലത്തിന് വന്നു ചേർന്നത്. സംഘകാലത്തിന് ശേഷം കുലശേഖര വംശത്തിലെ ഗോദ എന്നത് കോതയുടെ സംസ്കൃത സമമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ പുറത്തിറക്കിയ വി ആർ പരമേശ്വരൻ പിള്ളയുടെ പുറനാനൂറ് മലയാളം പരിഭാഷയിൽ ഇത് വ്യക്തമായി പ്രതിപാദിച്ചിരിക്കുന്നു. kotha Valiyakavu ക്ഷേത്രം, കോതയാർ നദി എന്നീ പേരുകളെല്ലാം ഇതിനോടനുബന്ധമായി രൂപപ്പെട്ടത് എന്ന് വേണം ധരിക്കാൻ. ഇതിന് ഉപോദ്ബലകമായ മറ്റു ചില തെളിവുകളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കൊല്ലവർഷം മുന്നൂറ്റി എഴുപത്തിയഞ്ചിലെ ഒരു പുരാരേഖയിൽ കീഴ്മലനാട് ഉടയ കോതവർമ്മൻ കോവിലധികാരികൾക്ക് ചെങ്ങമനാട്ടിൽ തിരുനാമപ്പേരാൽ എന്നു രേഖപ്പെടുത്തിയതിൽ നിന്ന് അന്നത്തെ രാജാവ് kotha എന്ന ബിരുദപ്പേര് തൻ്റെ പേരിനൊപ്പം സ്വീകരിച്ചിരിക്കുന്നതായി രേഖപ്പെടുത്തിയിരിക്കുന്നു.
ഒപ്പം കേരള രാജാവായ വീരകേരളനെയും കോതമംഗലത്തെയും പറ്റി തമിഴ്നാട്ടിലെ മധുര ജില്ലയിൽപ്പെട്ട പഴനി പെരിയ ഉടയാർ ക്ഷേത്രത്തിന്റെ വടക്കേ ഭിത്തിയിൽ ഒരു വട്ടെഴുത്ത് ലിഖിതം കാണപ്പെടുന്നുണ്ട്. ഈ ശിലാരേഖയുടെ കാലത്ത് കീഴ്മലനാട് രാജാവിന്റെ ആസ്ഥാനം കോതമംഗലമായിരുന്നു എന്ന് ഇതിലൂടെ വ്യക്തമായി സ്ഥിരീകരിക്കാം. പെരിയാറിനോട് ചേർന്ന് അന്നത്തെ കീഴ്മലനാടിന് ഒരു ബൃഹത്തായ കോട്ടയും സ്ഥാപിച്ചിരുന്നു. ഈ കോട്ട സ്ഥിതി ചെയ്തിരുന്ന പ്രദേശം ഇന്ന് കോട്ടപ്പടി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ കോതമംഗലത്തിന്റെ പേരും പെരുമയും ദേശാന്തരങ്ങളോളം വ്യാപിച്ചതായി തെളിവുകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണങ്ങളിലൊന്നാണ് കോതമംഗലം. നന്ദി, നമസ്കാരം.